Welcome back to House of Football. അങ്ങനെ ആഴ്‌സണലും ഇന്ററും ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമിയിലേക്ക് അഡ്വാൻസ് ആയി. ആഴ്സണൽ ഇന്നലെ രണ്ടേ ഒന്നിന് ബെർണബൂവിൽ പോയിട്ട് റയലിനെ തോപ്പിച്ചു. കംബാക്ക് ഇല്ല, Remontada ഇല്ല, അഞ്ച് ഒന്നിൻ്റെ ഹ്യൂമിലിയേഷൻ. റയലിൻ്റെ സ്റ്റാറ്റസ് വെച്ചിട്ട് ഒരു കനത്ത തിരിച്ചടിയാണ് ഇന്നലത്തെ മത്സരത്തിൽ കിട്ടിയത്. നല്ല ഊച്ചാളി കളിയാണ് ശരിക്കും പറഞ്ഞാൽ ഇന്നലെ റയൽ കളിച്ചതെന്ന് പറയാം. അപ്പോൾ എന്തായിരുന്നു ഇന്നലെ റയലിൻ്റെ ടാക്ടിക്സ്? ക്രോസ് ആൻഡ് ഇൻഷാല്ല. ഏതാണ്ട് ഇരുപത്തിമൂന്നോളം ക്രോസുകൾ ഫസ്റ്റ് ഹാഫിൽ മാത്രം ഇട്ടിട്ടുണ്ട്. ആരുണ്ടായിട്ടാ? റയലിൻ്റെ ഫ്രണ്ട് ത്രീയിൽ ആറടി പൊക്കമുള്ള ഒരു മനുഷ്യൻ പോലുമില്ല. ആഴ്സണലാണെങ്കിൽ ഡിഫെൻസീവ്ലി സോൾഡ് ആയിട്ടുള്ള ടീമാണ്. അവർ ഈ ക്രോസൊക്കെ ഹാൻഡിൽ ചെയ്ത് കടവിറങ്ങിയ ഒരു ടീമാണ്. അവർക്കെതിരെ ഈ ക്രോസ് ഇട്ടുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. പ്ലാൻ ബി എന്ന് പറയുന്ന സംഗതി ഉണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ സീസണിലേക്കൊക്കെ വരികയാണെങ്കിൽ അവിടെ ജോസലും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ക്രോസ് ഇരുന്നാൽ എന്തെങ്കിലും കാര്യമുണ്ട്, തല വെക്കാൻ ആളുണ്ട്. പക്ഷേ ഇവിടെ അതില്ല. പിന്നെ ഉള്ളത് ഇൻഡിവിജ്വൽ ബ്രില്യൻസിനെ ആശ്രയിക്കുക എന്നുള്ളതാണ്. അതും വർക്കൗട്ട് ആയില്ല. വിനീഷ്യസിനൊക്കെ പൂട്ടിക്കളഞ്ഞു. അപ്പോൾ ഇതാണ് കോട്ടോ മത്സരശേഷം പറഞ്ഞത്. വെറുതെ ക്രോസ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരു കാര്യം ഉണ്ടായില്ല, ജോസലിനെ പോലത്തെ ഒരു പ്ലെയർ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ള കാര്യം പുള്ളി പ്രത്യേകം എടുത്ത് പറഞ്ഞു. അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ ബ്രില്യൻസിനെ ആശ്രയിച്ചുകൊണ്ടിരുന്നു, ഡബിൾ ടീം ചെയ്യുമായിരുന്നു എംബാപ്പേനെയും അതുപോലെ തന്നെ വിനീഷ്യസിനെയും. മൂന്ന് നാല് തവണയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അങ്ങനെ ബെറ്റർ ടീം വോൺ എന്നുള്ള കാര്യമാണ് കോട്ടുവ മത്സരശേഷം അഡ്മിറ്റ് ചെയ്തത്. നമ്മൾ ഓവറോൾ ഈ രണ്ട് ലെഗിൽ നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി എൺപത് മിനിറ്റ് ഫുട്ബോൾ നടന്നിട്ടുണ്ട്. അതിനകത്തൊരു പത്ത് മിനിറ്റ് പോലും ആഴ്സണലിനേക്കാളും ബെറ്റർ ടീമാണ് റയൽ എന്നുള്ളത് ഒരു സ്ഥലത്തും തോന്നുന്നുണ്ടായില്ല എന്നുള്ളതാണ്. അവരത്രയും നന്നായിട്ടാണ് ആഴ്സണൽ കളിച്ചത്. They wanted it more. അതുകൊണ്ട് അവരുടെ ഗെയിം പ്ലാനും വർക്കൗട്ടായി. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച തന്നെ പ്രിഡിക്റ്റ് ചെയ്തൊരു കാര്യമാണ്, ഈ ആഴ്ചത്തേക്ക് വന്നു കഴിയുമ്പോൾ ആഴ്സണൽ വളരെ കോമ്പാക്റ്റായിട്ട് ഡിഫെൻസീവായിട്ട് ഷേപ്പ് കീപ്പ് ചെയ്തായിരിക്കും ഇരിക്കാൻ പോകുന്നത്. അങ്ങനെ തന്നെ ചെയ്തു. മിഡിലേക്കിലൊന്നും സ്പേസ് ഒന്നും റയലിന് കൊടുക്കുന്നുണ്ടായില്ല. അപ്പോൾ എല്ലാവരും തന്നെ ഇൻഡിവിജ്വലി ആണെങ്കിലും അതുപോലെ തന്നെ കളക്റ്റീവ്ലി ആണെങ്കിലും നന്നായിട്ട് തന്നെ ഡിഫെൻഡ് ചെയ്ത് ആഴ്സണൽ ഇരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല റയലിൻ്റെയൊക്കെ മിഡ്ഫീൽഡ് ഇഷ്ടം പോലെ സ്പേസ് ഉണ്ടായിരുന്നു. അത് വേണമെങ്കിൽ ആഴ്സണൽ എക്സ്പ്ലോയിറ്റ് ചെയ്യായിരുന്നു. പക്ഷേ ആഴ്സണൽ എന്തോ കുറച്ച് റെസ്പെക്റ്റ് ഓടെയാണ് ആഴ്സണൽ ഇരുന്നത്. കാരണം അറിയാം, എവേ മത്സരമാണ്, അവർക്ക് റിസൾട്ട് മാത്രം കിട്ടി, അത് റിസൾട്ട് ബേസ്ഡ് ബിസിനസ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരത് നോക്കി തന്നെ ഇരുന്നു. പിന്നെ കളിയിലേക്ക് വരുമ്പോഴാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ആഴ്സണലിന് ഒരു പെനാൽറ്റി തുടക്കത്തിൽ തന്നെ കിട്ടിയതാണ്. അത് സാക്ക പനേങ്ക അടിക്കാൻ നോക്കി വർക്കൗട്ടായില്ല. അതിനുശേഷം അപ്പുറത്തെ എംബാപ്പേനെ ഫൗൾ ചെയ്തതിന് ഒരു പെനാൽറ്റി അവിടെ കിട്ടി. പക്ഷെ അത് വാർ ഓവർടേൺ ചെയ്തു. പിന്നെ കളിയിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ആഴ്സണൽ നന്നായി ഡിഫെൻഡ് ചെയ്തു. അവർ ഹൺഡ്രഡ് പെർസെൻറ്റ് അവരെന്താണോ മത്സരത്തിലേക്ക് ലക്ഷ്യം വെച്ച് വന്നത് അത് അവർക്ക് നേടിയെടുക്കാൻ അവർക്ക് സാധിച്ചു. രണ്ടേ ഒന്നിൻ്റെ ഒരു വിജയം. അവരുടെ ആ ഒരു സ്ട്രീക്ക് കണ്ടിന്യൂ ചെയ്യുകയാണ്. റയലിനെതിരെ നാല് മത്സരങ്ങൾ തോറ്റിട്ടില്ല. മാത്രമല്ല ഈ മത്സരത്തിലേക്ക് വന്നപ്പോൾ ഒരിക്കൽ കൂടി ഡെക്ലാൻ റൈസ് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചതെന്നുള്ളതാണ്. പിന്നെ ആർട്ടറ്റനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കരിയറിലെ തന്നെ, ഈ ഒരു ആഴ്സണൽ കരിയറിലെ തന്നെ വൺ ഓഫ് the biggest വിൻസാണ് ഇത്. ഒരു പക്ഷേ ടേണിംഗ് പോയിന്റ് ആയേക്കാം. കാരണം നമുക്കറിയാം ബാർസലോണേനെ ലിവർപൂൾ തോപ്പിച്ചതിന് ശേഷമാണ് അന്ന് ക്ലോപ്പിൻ്റെ ലിവർപൂൾ കരിയറിലൊരു ടേൺ അറൗണ്ട് ഉണ്ടായത്. ഇപ്പം എന്ന് പറയുന്ന പോലെ അടുത്ത മത്സരം എന്ന് പറയുന്നത് പി എസ് ജി ആയിട്ടാണ്. പി എസ് ജീനെ ഒരു തവണ ഇവർ തോപ്പിച്ചതാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ.
പക്ഷെ അന്ന് ക്വാരറ്റ്ഷീലി ഉണ്ടായില്ല. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു മാറ്റമുണ്ട്. പി എസ് ജി ഓവറോൾ ആണെങ്കിലും ബെറ്ററായി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പി എസ് ജിനെ തോൽപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ആഴ്സണലിന് ഫൈനലിലേക്ക് എത്താൻ പറ്റും. They can dream എന്നുള്ളതാണ്. അവർക്ക് വേറെ കോമ്പറ്റീഷൻ ഒന്നിനും ഫോക്കസ് ചെയ്യാനില്ല. അപ്പോൾ ഈ ഒരു വിജയം വലിയൊരു വിജയമാണ്. ഒരു പക്ഷേ ആഴ്സണലിൻ്റെ ട്രജക്ടറി തന്നെ മാറ്റാൻ കേപ്പബിലിറ്റി ഉള്ളൊരു വിജയമാണ് എന്നുള്ളതാണ്. അതേസമയം തന്നെ ഇന്നലെ ഇന്റർ വേഴ്സസ് ബയേൺ മത്സരം ഉണ്ടായിരുന്നു. ആ മത്സരം രണ്ടേ രണ്ട് സമനിലയിൽ അവസാനിച്ചു. കഷ്ടപ്പെട്ട് ഇന്റർ സമനില നേടിയെടുത്തു എന്നുള്ളതാണ്. അവസാനം വലിയ രീതിയിൽ ബയേൺ അറ്റാക്ക് ചെയ്തതാണ്. സോമറിൻ്റെയൊക്കെ ഒരു സേവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലെ മത്സരത്തിലേക്ക് വന്നപ്പോൾ ഭയങ്കര കാറ്റായിരുന്നു സാൻസീറോയിൽ. അപ്പോൾ അങ്ങനെ കാറ്റ് കാരണം ബോളിൻ്റെ ട്രജക്ടറിയൊക്കെ മാറി പോകുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും ഹാരി കെയ്നാണ് ഫസ്റ്റ് ഗോൾ അടിച്ചത്. ഡിമാർക്കോ നോക്കിയിരുന്ന സമയത്ത് ഹാരി കെയ്ൻ ഒരു മനോഹരമായ ഫിനിഷ് നടത്തി. അതിനുശേഷം ലൗട്ടോറോ മാർട്ടിനസ് ഒരിക്കൽ കൂടി ബാക്ക് ടു ബാക്ക് രണ്ട് മത്സരങ്ങൾ അദ്ദേഹം ഗോളടിച്ച് ടീമിൻ്റെ രക്ഷകനായി. വീണ്ടും ഒരു സെറ്റ് പീസ് ഗോൾ ബയൺ വഴങ്ങി. പവാർഡ് ഒരെണ്ണം അടിച്ച് കയറ്റി. പിന്നെ എറിക് ഡയർ അടിച്ചു. അതിന് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല. അപ്പം എന്തായാലും തോമസ് മ്യൂള്ളറിൻ്റെ അവസാനത്തെ ചാമ്പ്യൻസ് ലീഗ് മത്സരമായിരുന്നു ബയണിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ മ്യൂണിച്ചിലാണ് ഈ വർഷത്തെ ഫൈനൽ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ മ്യൂണിക്കിൽ വെച്ചിട്ട് ഒരു ഫൈനലും കൂടി കളിച്ച് ബയണിൻ്റെ ഒപ്പം ട്രോഫി നേടി പോകാമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വപ്നം എന്തായാലും പൂവണിയില്ല. അപ്പോൾ എന്തായാലും ഇന്റർ വേഴ്സസ് ബാർസലോണയാണ് വരാൻ പോകുന്നത്. ടൈറ്റ് മത്സരമാണ്, ഒന്നും പറയാനില്ല. ഈക്വൽ ഈക്വലാണ്, രണ്ടും ഡിഫറെൻറ്റ് സ്റ്റൈൽ ഓഫ് ഫിലോസഫികളൊക്കെയാണ്. പക്ഷേ ഇന്നൊരു ടീമിന് അഡ്വാൻറ്റേജ് ഉണ്ടെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇന്റർ അവരുടെ അവരുടേതായ കാര്യത്തിൽ they are very good. They are ഡിഫെൻസീവായിട്ട് അവർക്ക് കൗണ്ടർ അടിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. ഇപ്പോൾ ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിനെ തോൽപ്പിക്കാനുള്ള ഒരേ ഒരു വഴി എന്ന് പറഞ്ഞാൽ അതാണ്. അവർ അവർക്കെതിരെ പോയി ഓപ്പൺ അറ്റാക്കിങ് ഫുട്ബോൾ കളിച്ചിട്ട് കാര്യമില്ല. ഡിഫെൻസീവായിട്ടിരുന്ന് കിട്ടുന്ന സമയത്ത് പോയി കൗണ്ടർ അടിക്കുക. അപ്പോൾ അതിനുള്ള എല്ലാ വെടിമരുന്നും ഇന്ററിൻ്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ഫ്ലിക്കിൻ്റെ ടീമിനെ നമുക്കറിയാം, അവർക്ക് സഫോക്കേറ്റ് ചെയ്യാൻ പറ്റും, അവർ അറ്റാക്ക് ചെയ്ത് കൊന്നുകളയും. അപ്പോൾ അങ്ങനെ ഒരു മനോഹരമായിട്ടുള്ള മത്സരമായിരിക്കും ഇന്റർ വേഴ്സസ് ബാർസലോണ എന്ന് പറയുന്നത്. നമുക്കതിന് കാത്തിരിക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രഡിക്ഷൻസും എല്ലാം തന്നെ കമൻറ്റായിട്ടിടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.